വിമാനയാത്ര കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ലഗേജ് ചെക്ക് ചെയ്യുമ്പോൾ സാധനങ്ങൾ മിസ്സിംഗ് ആയിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ ആരോട് ചോദിക്കും? എയർലൈൻസിനോടാണോ എയർപോർട്ടിലാണോ നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക? നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടുമോ? ഇത്തരം കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുക. യു എ ഇയിൽ നിന്ന് പുറപ്പെടുകയോ തിരിച്ചെത്തുകയോ ചെയ്യുന്ന എയർലൈൻസിൽ പാസഞ്ചർ തൻ്റെ ലഗേജ് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി മൂന്ന് രണ്ട് പ്രകാരം എയർലൈൻസിൻ്റെ ഉത്തരവാദിത്തമാണ് ലഗേജിൻ്റെ സെക്യൂരിറ്റി. ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് രണ്ട് പ്രകാരമാണെങ്കിൽ ലഗേജിന് എന്തെങ്കിലും നാശനഷ്ടമോ ലോസോ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വവും പൂർണ്ണമായിട്ടും എയർലൈൻസിന് തന്നെ ആയിരിക്കും. പാസഞ്ചേഴ്സിന് ലഗേജ് കൈമാറുന്നതിന് മുമ്പായിട്ടാണ് ഈ ലോസ് അല്ലെങ്കിൽ ഡാമേജ് കാണുന്നതെങ്കിൽ അഞ്ഞൂറ് ദിർഹം പെർ കിലോ എന്ന നിരക്കിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതാണ്. ഇനി ഇത്തരം ഒരു കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ പാസഞ്ചർ എയർലൈൻസിനെതിരെ ഒരു സിവിൽ ക്ലെയിം കൊടുക്കാവുന്നതാണ്. അത് കോർട്ടിലോ അല്ലെങ്കിൽ എയർലൈൻസിൻ്റെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സിലോ ആയിരിക്കണം.